ഹായ് മക്കളെ, എല്ലാരും നമസ്തേ ഒന്ന് അടിച്ചേ. നമസ്തേ. എല്ലാരും അടിച്ചേ. നമസ്തേ ടീച്ചർ എന്ന് പറഞ്ഞേ. നമസ്തേ ടീച്ചർ. നമസ്തേ. എല്ലാരും ഇരിക്കും മക്കളെ, ഇരിക്കും. എല്ലാരും ഇരുന്നു. അപ്പൊ നമ്മെല്ലാരും രാവിലെ എത്തിയല്ലേ? ആ, രാവിലെ 9:30 എത്തി. ഇപ്പൊ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു, പ്രതിജ്ഞ കഴിഞ്ഞു, പിന്നെന്താക്കി? വ്യായാമം കഴിഞ്ഞു അല്ലേ? അപ്പൊ നമ്മ പഠിച്ചോണ്ടുണ്ടായത് എന്തെല്ലാം? ടീച്ചർ ഇന്നലെ എന്തെല്ലോ പറഞ്ഞു തന്നില്ലേ നിങ്ങക്ക്? എന്തെല്ലാം പറഞ്ഞു തന്നല്ലേ? എന്തിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നേ? പൂവോ പൂന്തോട്ടല്ലേ? പൂക്കളും പൂന്തോട്ടല്ലേ നമ്മ പറഞ്ഞു തന്നെ? ടീച്ചർ ഇന്നലെ പറഞ്ഞു തന്നെ പൂക്കളും പൂന്തോട്ടല്ലേ? ആ, നല്ല പാട്ട് പഠിച്ചില്ലല്ലേ പൂക്കളും പൂന്തോട്ടത്തിന്റെ? ആ, പൂക്കളും പൂന്തോട്ടത്തിന്റെ ഒരു പാട്ട് പറഞ്ഞു തന്നിരുന്നു. അത് കളിച്ചിട്ട് നല്ല കളിച്ചിട്ട് പാടിയില്ലേ? പഠിച്ചു. ആ, ഇപ്പൊ എല്ലാവർക്കും പൂവിന്റെ കളറെല്ലാം മനസ്സിലായിനല്ലോ. ആ, കളർ മണമില്ലാത്ത പൂവിന്റെ പേരെന്തിയേ? മണമില്ലാത്ത പൂവിന്റെ പേര് ടീച്ചർ പറഞ്ഞു തന്നത് ചെമ്പരത്തി. ഒന്ന് പറഞ്ഞേ. ചെമ്പരത്തി, ചെമ്പരത്തി. മണമില്ലാത്ത പൂ ചെമ്പരത്തി. മണമില്ല പൂവാ റോസാപ്പൂ അല്ലേ? ആ, അപ്പൊ ഒന്ന് എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. ടീച്ചർ ഒന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കേക്കണേ, എന്നാലേ. ഇപ്പൊ ടീച്ചർ ഇന്നൊരു കഥ പറയട്ടാ. ഇന്ന് ടീച്ചർ പൂക്കളും പൂന്തോട്ടത്തിന്റെ ഒരു കഥയാണ് പറയുന്നേ. കഥയുടെ പേര് പറയട്ടെ ടീച്ചറ്. എന്തിയ കഥയുടെ പേരൊന്ന് ഓർമ്മ വേണ്ടേ? അപ്പൂപ്പന്റെ പൂന്തോട്ടം. എന്തിയ കഥയുടെ പേര്? അപ്പൂപ്പന്റെ പൂന്തോട്ടം. അപ്പൂപ്പന്റെ പൂന്തോട്ടത്തില് ഒരാളുണ്ട്. ആര്? ഒരു പൂവിന്റെ, പ്രത്യേക ഒരു പൂവിന്റെ പേര് അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിന്റെ കഥയില് പറയുന്നുണ്ട്. അത് അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിലില്ല പൂവല്ല, വേറൊരാളെ പൂന്തോട്ടത്തിലില്ല പൂവാന്ന്. ആ പൂവിന്റെ പേരെന്തിയേ? ഡാലിയ. എന്റെ പൂവിന്റെ പേര് ഡാലിയ. അപ്പൊ ടീച്ചർ പറയുന്ന അപ്പൂപ്പന്റെ പൂന്തോട്ടം ആദ്യം കാണിച്ചു തരാം. നമ്മളെ ഒരു ഗ്രാമത്തിൽ ആരുണ്ടായിനി? ഒരു അപ്പൂപ്പൻ ഉണ്ടായിനി. ആരുണ്ടായിരുന്നു? അപ്പൂപ്പൻ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൂപ്പനാണെങ്കിലാ വയസ്സായ അപ്പൂപ്പന് വടി കുത്തി തലയെല്ലാം നരച്ചു മണങ്ങിക്കൊണ്ട് നടക്കുന്നല്ല ഒരു അപ്പൂപ്പനാന്ന്. അപ്പൂപ്പൻ എല്ലാ ദിവസവും എന്റെ പണി? എന്റെ പണി അപ്പൂപ്പന്? ആ, പൂന്തോട്ടം പരിപാലിക്കുന്നല്ലേ? അപ്പൂപ്പന്റെ വീട്ടില് നല്ല പൂന്തോട്ടം, നല്ല പൂന്തോട്ടം ഉണ്ടാക്കിയിട്ട് അത് എപ്പോഴും നോക്കുന്ന പണിയാണ് നമ്മളെ അപ്പൂപ്പന്. വിവിധ തരം പൂക്കളുണ്ട് അപ്പൂപ്പന്റെ പൂന്തോട്ടത്തില്. ആ, എല്ലാരും അപ്പൂപ്പന്റെ പൂന്തോട്ടം നോക്കാൻ വരും. എടുത്തിട്ട് അപ്പൂപ്പന്റെ വീട്ടിലെ പൂന്തോട്ടം നോക്കാൻ എല്ലാരും വരും. വന്നിട്ടാകുമ്പോ അപ്പൂപ്പൻ എന്ത് പറഞ്ഞു കൊടുക്കും? പൂവിന്റെ പേര് പറഞ്ഞു കൊടുക്കും, പൂവിന്റെ മണങ്ങൾ കാണിച്ചു കൊടുക്കും, പൂവിന്റെ കളറ് പറഞ്ഞു കൊടുക്കും. എല്ലാവർക്കും എന്ത് ഇഷ്ടാ? അപ്പൂപ്പന്റെ പൂന്തോട്ടം നോക്കാനല്ലേ? എല്ലാവർക്കും അപ്പൂപ്പന്റെ പൂന്തോട്ടം നോക്കാൻ ഇഷ്ടാണ്. അങ്ങനെ അപ്പൂപ്പന്റെ പൂന്തോട്ടം നോക്കാൻ എല്ലാ ദിവസവും ഓരോ ആള് വരും. ഇതാ നമ്മളെ അപ്പൂപ്പന്റെ പൂന്തോട്ടം കണ്ടോ? എല്ലാവർക്കും ഇഷ്ടായോ അപ്പൂപ്പന്റെ പൂന്തോട്ടം? ഇതാ എത്ര കളറ് പൂവുണ്ട്? കൊറേ കളറ് പൂണ്ടല്ലേ? ഓറഞ്ച് കളറുണ്ട്. ഒന്ന് നിങ്ങൾ പറഞ്ഞ, മഞ്ഞ കളർ പൂണ്ടോ? മഞ്ഞ കളറുണ്ട്. വയലറ്റ് കളർ പൂണ്ടോ? ഉണ്ട്. ചുവപ്പ് കളർ പൂണ്ടോ? ഉണ്ട്. പൂവിന്റെ ഇലയിലുള്ള കളർ എന്തിയേ? പച്ച. അപ്പൊ നമ്മളെ അപ്പൂപ്പന്റെ പൂന്തോട്ടാണ് ഇത്. ഇതാ കണ്ടോ, അപ്പൂപ്പൻ വടിയെല്ലാം വെച്ചിട്ട് നിന്നിട്ട് കണ്ടോ? അങ്ങനെ അപ്പൂപ്പൻ പൂന്തോട്ടം പരിപാലിക്കുന്നത് അപ്പൂപ്പന്റെ പൂന്തോട്ടാണ്. ഇവിടത്തേക്ക് പിന്നെ ആര് വന്നു? എല്ലാരും നോക്കാൻ വരുന്ന പോലെ തന്നെ വേറൊരാള് നോക്കാൻ വന്നു. ആ ആളെ പേരാണ് ആര്? അവറാച്ചന്നാണ് അയാളെ പേര്. കണ്ടോ? ഈ അവറാച്ചനും ഈ അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിലേക്ക് വന്നു. അങ്ങനെ വന്നിട്ട് അപ്പൂപ്പനോട് വർത്തമാനെല്ലാം പറഞ്ഞ് അപ്പൂപ്പന്റെ പൂന്തോട്ടമെല്ലാം നോക്കി. അപ്പൊ അപ്പൂപ്പൻ അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിലെ എല്ലാ പൂവിനെയും അവറാച്ചനും പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പൊ അപ്പൂപ്പനോട് അവറാച്ചൻ പറഞ്ഞു, അയ്യോ, നിങ്ങളെ പൂന്തോട്ടത്തിൽ ഒരു പൂവിന്റെ ചെടി ഇല്ല. അത് അപ്പൊ അപ്പൂപ്പൻ അത് കേൾക്കുമ്പോ സങ്കടായി. എന്റെ പൂന്തോട്ടം, ഇത്രയും നല്ല മനോഹരമായ പൂന്തോട്ടത്തില് ഏത് പൂവായില്ലാത്തത് എന്ന് അപ്പൂപ്പൻ അവറാച്ചനോട് ചോദിച്ചു. അപ്പൊ അവറാച്ചൻ പറഞ്ഞു, ഒരു പൂവിന്റെ ചെടിയില്ല, ആ പൂ എന്റെ പൂന്തോട്ടത്തിലുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൂപ്പൻ എന്തായി? കാണണം തോന്നിയല്ലേ? അങ്ങനെ അപ്പൂപ്പൻ എവിടെ പോന്നേ? നമ്മളെ അവറാച്ചന്റെ പൂന്തോട്ടത്തിലേക്ക് പോന്ന്. എങ്ങനെ പോയത് അപ്പൂപ്പൻ? അപ്പൂപ്പൻ എങ്ങനെ പോന്നേ? നിങ്ങൾക്കറിയോ അപ്പൂപ്പൻ എങ്ങനെ പോണ്ടേന്ന്? അപ്പൂപ്പന് വടിയെല്ലാം കൊത്തിട്ടല്ലേ പോന്നേ? അപ്പൂപ്പൻ ഇങ്ങനെ വടിയെല്ലാം കൊത്തി മല്ലെ എവിടെ പോയി? നമ്മൾ അവറാച്ചന്റെ പൂന്തോട്ടത്തിലേക്ക് പോയി. ആ അവറാച്ചന്റെ പൂന്തോട്ടം കാണുമ്പോ അപ്പൂപ്പൻ എന്തായി? സന്തോഷം തോന്നിയല്ലേ? അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിൽ ഇല്ലാത്തൊരു പൂവാടുണ്ട്. അവറാച്ചന്റെ പൂന്തോട്ടത്തിൽ കണ്ടു. അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിൽ ഇല്ലാത്തൊരു പൂവാന്ന് അവറാച്ചന്റെ പൂന്തോട്ടത്തിൽ ഇല്ല. ഈ പൂവിന്റെ പേരെന്തിയേ? ഡാലിയ. ഈ ഡാലിയ പൂവാന്ന് അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിൽ ഇല്ലാത്തത്. അപ്പൊ അവറാച്ചനോട് അപ്പൂപ്പൻ എന്ത് ചോദിച്ചു? അയ്യോ, എനിക്ക് ഈ ഒരു പൂവിന്റെ ചെടി തരുവോ? എന്റെ പൂന്തോട്ടത്തിൽ നടാൻ വേണ്ടിട്ട് തരുവോന്ന് ആരോട് ചോദിച്ചു? അപ്പൂപ്പൻ അവറാച്ചനോട് ചോദിച്ചു. അവറാച്ചൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും?
എന്ത് പറഞ്ഞിട്ടുണ്ടാവും? തരാന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? തരാന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മളെ അപ്പൂപ്പന് സങ്കടം വരെ. ആ, അപ്പൊ അപ്പൂപ്പനോട് അവറാച്ചൻ പറഞ്ഞു, ഞാൻ തരാന്ന് പറഞ്ഞു. അങ്ങനെ അവറാച്ചൻ എന്ത് ചെയ്തു? ഡാലിയ തൈര് എന്ത് നടല്? പൂ നട്ടാലാവോ? ആയില്ല. ഈ പൂവിന്റെ ചെടിയിലെ ഇല നട്ടാലും വരില്ല. ഇതിന്റെ മരത്തുന്ന ഒരു കണ്ടയുണ്ട്, ഒരു കിഴങ്ങ് സാധനം, കിഴങ്ങ് പോലത്തെ ഒരു സാധനം ഉണ്ട്. ആ കിഴങ്ങ് കണ്ടയോടെ അങ്ങനെ തയ്യും ഒന്നിച്ച് പൊരിച്ചിട്ട് ആർക്ക് കൊടുത്തു? മുത്തശ്ശന് പൊരിച്ചു കൊടുത്തു. അങ്ങനെ മുത്തശ്ശന് നല്ല സന്തോഷായില്ലേ? ആ, മുത്തശ്ശൻ ആ കിഴങ്ങ്, ഡാലിയരെ കിഴങ്ങിന്റെ തണ്ടയോടെ തയ്യോടെ എടുത്തിട്ട് എവിടെ കൊണ്ടുവന്നു? എവിടെ കൊണ്ടുവന്നു? അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുവന്നു. എന്തെങ്കിലും ശ്രദ്ധിക്കാതെ അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുവന്നു. മിൻസിലാ, ഒന്ന് നോക്കിയേ. അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിൽ കൊണ്ടുവന്ന് എന്താക്കി ഡാലിയരെ ചെടിയിലെ തൈന? ആ കിഴങ്ങ് വർഗത്തിനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? കിഴങ്ങ് കൊണ്ടുവന്നിട്ട് ഡാലിയരെ കണ്ട കൊണ്ടുവന്ന് എന്താക്കി? അപ്പൂപ്പന്റെ പൂന്തോട്ടത്തില് നട്ടു കൊടുത്തു അല്ലേ? അങ്ങനെ അപ്പൂപ്പന് സന്തോഷായില്ലേ? അവറാച്ചൻ കൊടുത്തില്ലെങ്കിൽ എന്താട്ടി? അപ്പൂപ്പന് സങ്കടാട്ടില്ലേ? സങ്കടാട്ടി. അങ്ങനെ അപ്പൂപ്പന് നമ്മളെ അവറാച്ചൻ ഡാലിയരെ തൈ കൊടുത്തു. അത് അപ്പൂപ്പൻ കൊണ്ടുവന്നിട്ട് അപ്പൂപ്പന്റെ പൂന്തോട്ടത്തില് നട്ടുകൊടുത്ത്. പിന്നെ അപ്പൂപ്പന്റെ പൂന്തോട്ടത്തിൽ എന്തുണ്ടായി? ഡാലിയ ഉണ്ടായി അല്ലേ? നല്ല മനോഹരായ ഡാലിയ ഉണ്ടായി. അങ്ങനെ പിന്നെ അപ്പൂപ്പന് നല്ല സന്തോഷായില്ലേ? അപ്പൂപ്പന് ഇഷ്ടായി ഡാലിയ. അപ്പൊ എല്ലാ പൂക്കളും പിന്നെ അപ്പൂപ്പന്റെ പൂന്തോട്ടത്തില് വളരാൻ തുടങ്ങി. എല്ലാം മനോഹരമായി പൂ പിടിച്ചു. പൂ പിടിക്കണമെങ്കിൽ എന്താക്കണം? നമ്മ എപ്പോഴും അതിനെ പരിപാലിക്കണം അല്ലേ? പൂന്തോട്ടം ഉണ്ടാണെങ്കിൽ നമ്മ നട്ട് അതിനെ വെള്ളം ഒഴിച്ച് വളമിട്ട് പൂവിനെ നല്ല പാങ്ങ് പരിപാലിച്ചാലേ നമ്മളെ പൂന്തോട്ടം നല്ല രീതിയിൽ വളരും. എല്ലാരും വീട്ടിലും അങ്ങനെ ഉണ്ടാക്കണ. അപ്പൂപ്പനെ പോലെ തന്നെ പൂന്തോട്ടം പരിപാലിക്കണ. അല്ല, നമ്മൾ അംഗൻവാടിയിൽ ഉണ്ടാക്കണ്ടേ? അംഗൻവാടിയിൽ ഉണ്ടാക്കണം. അപ്പൊ ഇഷ്ടായ നിങ്ങൾക്ക് കഥ? കഥ ഇഷ്ടായ? നല്ല പൂക്കളല്ലേ എല്ലാം? പൂക്കള് നിങ്ങൾ കളർ അറിഞ്ഞില്ല? ചുവപ്പ് കളർ പൂ ഉണ്ടല്ലോ ഇതില്? ഉണ്ട്. ഡാലിയുടെ കളർ എന്തിയാ? വയലറ്റ് അല്ലേ? വയലറ്റ്. ഇതില് വേറെ ആരുണ്ട്? രണ്ട് പൂമ്പാറ്റ പാറുന്നുണ്ട് അല്ലേ? രണ്ട് പൂമ്പാറ്റ പാറുന്നുണ്ട്. വാമിക, വാമിക, ഏ വാമിക, വാമികക്ക് ക്ഷീണായി പോയി കഥ കേട്ട്. അങ്ങനെ നല്ല കഥയല്ലേ? നിങ്ങൾ എല്ലാരും ഈ കഥ കേട്ട് പഠിച്ചാ? കഥ ടീച്ചർ ഇനി വീണ്ടും പറഞ്ഞു തരാം. കഥ നല്ല പറഞ്ഞു തന്ന് നമുക്ക് കഥ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറയണ. കഥ ഇഷ്ടായില്ലേ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.